ഓ സോറി my girl, ഞാൻ ഓർത്തില്ല. ഇനി നീ എങ്ങനെയാ വീട്ടിലേക്ക് പോകുന്നത് അല്ലേ? നിന്റെ അച്ഛനിപ്പോൾ നിന്നെ പടിയടച്ച് പിണ്ടം വെച്ച് കാണും. മാത്രമല്ല നീ ഒരു വാക്കുപോലും പറയുന്നത് കേൾക്കാൻ അയാൾ തയ്യാറാകില്ല. ആ സ്ഥിതിക്ക് നീ ഇനി എങ്ങോട്ട് പോകും? അവൻ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഒരു കാര്യം ചെയ്, നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അവൻ പറഞ്ഞതും അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല, അവനെ നോക്കിയതല്ലാതെ. അവൻ അവളെ നോക്കി പരിഹാസത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ ടവലുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഇനി എന്ത് എന്നുള്ള ചോദ്യമായി നിറകണ്ണുകളോടെ അവൾ ഇരുന്നു. പിന്നെ എന്തോ തീരുമാനിച്ചതുപോലെ അവൾ വാശിയോടെ തൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് നടന്നു. ചേട്ടൻ എവിടെയായിരുന്നു? ഫോൺ വിളിച്ചാൽ ഒന്ന് എടുത്തൂടെ? ആരുമോളെ കാണുന്നില്ല, അവൾ ഇതുവരെ തിരികെ വന്നില്ല. അവർ കരഞ്ഞുകൊണ്ട് ജിത്തൻ്റെ കാറിൽ നിന്നും ഇറങ്ങുന്ന അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. അവൾ ഇനി വരില്ല, അയാൾ അവർക്ക് മറുപടി നൽകി. അത് കേട്ടതും അവർ ഞെട്ടി. എന്താ പറഞ്ഞേ? ആരും ഇനി വരുന്നില്ലെന്നോ? അവൾ എവിടേക്ക് വരാതെ എവിടെ പോയി? അവർ സംശയത്തോട് ചോദിച്ചു. അതിനവളുടെ അച്ഛനോ ജിത്തനോ ഒന്നും മിണ്ടിയില്ല. ഏട്ടാ, എന്താ ഒന്നും മിണ്ടാത്തത്? നമ്മുടെ മോൾ എവിടെ പോയെന്ന്? അവൾ അയാളുടെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഒരുത്തൻ്റെ കൂടെ പോയി, ഇനി അങ്ങനെ ഒരു മകൾ നമുക്കില്ല, അയാൾ അവരെ നോക്കി പറഞ്ഞു. ചേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? അവൾ എങ്ങനെ പോയി എന്നാ? അവൾ പോയത് ആവണിയെ കാണാഞ്ഞിട്ട് അന്വേഷിച്ചല്ലേ? അവർ സംശയത്തോട് ചോദിച്ചു. ആവണിയെ തിരക്കി പോയവൾ എങ്ങനെയാടി ഒരുത്തൻ്റെ കൂടെ ഹോട്ടൽ റൂമിൽ? ഷേ, ഒരച്ഛനായി എനിക്കത് പറയാൻ തന്നെ നാണക്കേട് തോന്നുവാ, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. ചേട്ടന് തോന്നുന്നുണ്ടോ നമ്മുടെ മോൾ അങ്ങനെ ചെയ്യുമെന്ന്? നമ്മൾ അങ്ങനെയാണോ അവളെ വളർത്തിയത്? അവൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുള്ളതായിട്ട് പോലും എനിക്കറിയില്ല. ആവണിയെ ഒറ്റയ്ക്ക് അമ്പലത്തിൽ വിട്ടത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ടാ ആവണി അന്വേഷിച്ച് പോയത്. അല്ലാതെ നമ്മുടെ ആരുമോൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഏട്ടാ, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അയാൾക്ക് ഏതാ സത്യമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. തനിക്ക് വന്ന കോൾ, താൻ കണ്ടത്, അതൊക്കെയല്ലേ സത്യം? കടയിൽ കൂട്ടുകാരനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഫോണിലേക്കൊരു കോള് വരുന്നത്. ആരോഹി ഒരു പുരുഷനുമായിട്ട് പ്രണയത്തിലാണെന്നും അവർ രണ്ടുപേരും കൂടി ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടെന്നും ആദ്യം താൻ വിശ്വസിച്ചില്ല. താൻ അവരോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ അപ്പോൾ അവർ തെളിവ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഫോൺ വെച്ചാലുടനെ ഒരു വീഡിയോ അങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞതും താൻ ഫോൺ വെച്ചു. കുറച്ചു കഴിഞ്ഞതും തൻ്റെ ഫോണിലേക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും വന്നു. അതിൽ അവളുടെയും മഹിയുടെയും പേരിൽ റൂം ബുക്ക് ചെയ്ത ഡീറ്റെയിൽസും മറ്റുമായിരുന്നു. അതിനോടൊപ്പം അവൾ ഓട്ടോയിൽ കയറി പോകുന്നതും ഓട്ടോ വൃന്ദാവൻ ഹോട്ടലിൽ കയറുന്നതും അവൾ പൈസ കൊടുത്തതിന് ശേഷം ഹോട്ടലിലേക്ക് കയറിപ്പോകുന്നതുമായിട്ടുള്ള വീഡിയോ ഉണ്ടായിരുന്നു. അത് കണ്ടത് മറ്റൊന്നും ആലോചിക്കാതെ ജിത്തനെയും വിളിച്ചുകൊണ്ട് താൻ ഹോട്ടലിലേക്ക് ചെന്നു. ആ റൂമിലേക്ക് എത്തുന്നത് വരെയും തൻ്റെ പ്രാർത്ഥന അത് തൻ്റെ മകളായിരിക്കല്ലേ എന്നായിരുന്നു. എന്നാൽ അവിടെ ചെന്ന് താൻ കാണുന്നത് അയാളോടൊപ്പം തൻ്റെ മകളെയാണ്. താൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ ഒരക്ഷരം തിരികെ പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ? ഓരോന്നും മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരുന്നു.
ജിത്ത. ഓർമ്മയിൽ നിന്നും തിരികെ വന്നതും അയാൾ അടുത്തു നിന്ന് ജിത്തനെ വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് എന്താ തോന്നുന്നത്? നീയല്ലേ അവളെ സ്നേഹിച്ചിരുന്നത്? നമ്മൾ കണ്ടതൊക്കെയാണോ സത്യം, അതോ ഇവള് പറയുന്നതോ? അയാൾ ചോദിച്ചതും അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. പറ ജിത്ത, അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അച്ഛാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അച്ഛനോട് സംസാരിക്കാനുണ്ട്. കുറച്ചു നാളായിട്ട് പറയണമെന്ന് കരുതിയതാ, പക്ഷെ പറ്റിയില്ല. ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഞാൻ പറയാം. അവൻ പറഞ്ഞതും അയാളതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരോഹിക്ക് കുറച്ചു നാളായിട്ട് നല്ല മാറ്റമുണ്ടായിരുന്നു അച്ഛാ. ഫോൺ വിളിയും സംസാരവും ഒക്കെ. ഞാൻ ചോദിക്കുമ്പോഴൊക്കെ ഫ്രണ്ടാണെന്ന് പറഞ്ഞൊഴിയും. പിന്നെ എത്രയാണെന്ന് കരുതിയാ ഞാൻ അവളോട് ചോദിക്കുന്നത്. മാത്രമല്ല ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ അവളോട് സ്ട്രിക്റ്റായിട്ട് നിൽക്കാനും എനിക്ക് തോന്നിയില്ല. എനിക്കവളെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. എന്തു വന്നാലും അവളെന്നെ ചതിക്കില്ല എന്ന് തോന്നി. പക്ഷേ ഈ അവസാന നിമിഷം അവളെ ജീവനെ തുല്യം സ്നേഹിച്ച് എന്നെ അവൾ. അവൻ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ചു. കേട്ടല്ലോ നീ, ഇപ്പം നിനക്ക് വിശ്വാസമായോ? അവിടെ ചെല്ലുന്നത് വരെ ഞാനും അങ്ങനെയാ കരുതിയത്. അവൾ നമ്മുടെ മോളായതുകൊണ്ട് എനിക്കും വിശ്വാസമായിരുന്നു അവൾ ചതിക്കില്ലെന്ന്. പക്ഷേ അയാൾ അവരെ നോക്കി പറഞ്ഞതും അവർക്ക് കരയാൻ മാത്രമേ സാധിച്ചുള്ളൂ. മോ വിഷമിക്കാതിരിക്കെ, അവൾക്ക് വേണ്ടി അവളുടെ അച്ഛനായി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക. അയാൾ അവന് നേരെ കൈകൾ കൂപ്പി പറഞ്ഞു. അയ്യോ, അച്ഛൻ എന്താ ഈ ചെയ്യുന്നത്? മകനായി എൻ്റെ മുമ്പിൽ കൈ കൂപ്പുന്നോ? അവളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ അച്ഛാ. എന്നും അവൾ സന്തോഷമായിട്ടിരിക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. അവളുടെ സന്തോഷം അവൻ്റെ ഒപ്പമാണെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ. അവൻ അയാൾക്ക് വേണ്ടി ഒരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു. അവളെ ജീവനെ തുല്യം സ്നേഹിക്കുന്ന നിന്നെപ്പോലെ ഒരാളെ വേണ്ടെന്ന് വെച്ചിട്ട് അവൾ പണം കണ്ട പോലീസുകാരൻ്റെ കൂടെ പോയത് ഒരു കാലത്തും ആ നശിച്ചവൾ ഗുണം പിടിക്കില്ല. അയാൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ അമ്മ വാപൊത്തി കരഞ്ഞു. ആവണി എവിടെ? അവളുടെ അച്ഛൻ ചോദിച്ചതും ആവണി അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. മോളെ, മോക്ക് ഇങ്ങനെ ഒരു ബന്ധം അവൾക്കുണ്ടെന്ന് അറിയായിരുന്നോ? അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളില്ലെന്ന് തലയാട്ടി. അപ്പോ എല്ലാവരെയും അവള് ഒന്നിച്ച് പറ്റിക്കുമായിരുന്നു അല്ലേ? പാവത്തെ പോലെ നടന്നിട്ട് എല്ലാവരെയും അവള് ചതിച്ചു. അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കസേരയിലേക്കിരുന്നു. അച്ഛൻ വിഷമിക്കാതെ, പോയവള് പൊയ്ക്കോട്ടെ. എന്നേക്കാൾ ബെറ്റർ അവനാണെന്ന് മനസ്സിലായതുകൊണ്ടല്ലേ അവള് പോയത്. പൊയ്ക്കോട്ടെ അച്ഛാ. ജിത്തൻ അയാളെ നോക്കി പറഞ്ഞതും അയാൾ നിറകണ്ണുകളോടെ അവനെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും മറുപടി പറഞ്ഞില്ല. അയാൾ ബാത്റൂമിലേക്ക് കയറിയ സമയം കൊണ്ട് വാതിൽ തുറന്ന് താൻ പുറത്തേക്കിറങ്ങി. എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. അവിടെ നിന്നും ഏതേലും ഹോസ്റ്റലിൽ നിന്നിട്ട് അച്ഛനെയും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതി. അങ്ങനെയാണ് അവിടെ നിന്നും ഇറങ്ങുന്നത്. ഹോട്ടലിൽ നിന്നും നേരെ പോയതൊരു ജ്വല്ലറിയിലേക്കായിരുന്നു. കഴുത്തിൽ കിടന്നിരുന്ന മാല ജ്വല്ലറിയിൽ കൊടുത്തതിന് ശേഷം അവിടെ നിന്നും കുറച്ച് പണം വാങ്ങി. പിന്നെ ഒരു ഓട്ടോയിൽ കയറി കുറച്ച് മാറിയുള്ളൊരു ഹോസ്റ്റലിൻ്റെ മുൻപിലെത്തി. അവിടെ ചെന്ന് അവിടുത്തെ വാർഡനോട് സംസാരിച്ചപ്പോൾ ഗാർഡിയനിൽ ആരുമില്ലാതെ ഒരു പെൺകുട്ടിയെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് അവർ പറഞ്ഞു.
താൻ ആവുന്നത് ശ്രമിച്ചതാണ് അവിടെ നിൽക്കാൻ. എന്നാൽ അവർ സമ്മതിച്ചില്ല. ഫോണെടുത്ത് ജിത്തേട്ടനെ വിളിച്ചു. ആദ്യം 2 തവണ റിങ് ചെയ്ത് നിന്നു. മൂന്നാമത്തെ തവണ വിളിച്ചപ്പോഴേക്കും സ്വിച്ച് ഓഫ് ആയിരുന്നു. അച്ഛനെ വിളിക്കാൻ പേടിയായിരുന്നു. എങ്ങനെ അച്ഛനോട് കാര്യങ്ങൾ പറയും? അച്ഛൻ കേൾക്കാൻ കൂട്ടാക്കുവോ? ഒരിക്കലുമില്ല. അതുപോലെ ഒരു അവസ്ഥയിലല്ലേ അച്ഛൻ തന്നെ കണ്ടത്. ജിത്തേട്ടനും ദേഷ്യമാണ്. അതുകൊണ്ടാണ് തൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്യാതെ സ്വിച്ച് ഓഫ് ആക്കിയതെന്ന് അവൾ ഓർത്തു. തന്നെ മറ്റെന്തവസ്ഥയിലും ജിത്തേട്ടൻ സഹായിച്ചേനെ. പക്ഷെ സ്നേഹിച്ച പെണ്ണിനെ മറ്റൊരു പുരുഷനോടൊപ്പം ഒരു ഹോട്ടൽ മുറിയിൽ കാണുന്നത് എങ്ങനെയാണ് ഒരാൾക്ക് സഹിക്കാൻ കഴിയുക? അതും തന്നെ പ്രാണനെ പോലെ സ്നേഹിച്ച ഒരാൾക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല. മനസ്സിൽ പോലും ജിത്തേട്ടനെ അല്ലാതെ മറ്റൊരാളെ സങ്കല്പിച്ചിട്ടില്ല. എന്നിട്ടും തന്നെ സംശയിക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്നോർത്തു. അപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി. തോരാതെ പെയ്യുന്ന മഴ. എങ്ങോട്ട് പോകണമെന്ന് അറിയില്ലായിരുന്നു. ഭൂമി രണ്ടായി പിളർന്ന് താൻ താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം അവൾ ആഗ്രഹിച്ചു. ഇങ്ങനെ വേദനിപ്പിക്കുന്നതിനേക്കാളും അയാൾക്ക് തന്നെ ഒന്ന് കൊന്നുകൂടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തനിക്കിങ്ങനെ വേദനിക്കേണ്ടി വരില്ലായിരുന്നു. അയാൾക്കും സന്തോഷമായേനെ. വെറുമൊരു സോറിക്ക് വേണ്ടി തൻ്റെ ജീവിതം ഇല്ലാതാക്കിയവൻ. മഹിയുടെ മുഖം ഓർക്കും തോറും അവൾക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. എങ്ങനെയാണ് ഒരുത്തൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നത്? താനെന്ന് അപമാനിച്ചു എന്ന് കരുതി എൻ്റെ വീട്ടുകാരെ മുഴുവൻ എന്നിൽ നിന്നും അകറ്റിയവൻ, സ്നേഹിച്ചവൻ വരെ എന്നെ വെറുത്തുപോയി. അയാൾക്കിതുകൊണ്ട് എന്തായിരുന്നു നേട്ടം? താനിന്ന് ആ ഹോട്ടൽ റൂമിൽ നിന്നും ഇറങ്ങി വന്നില്ലായിരുന്നുവെങ്കിൽ അയാളോടൊപ്പം ജീവിക്കേണ്ടി വരുമായിരുന്നോ? ഓരോന്നോർക്കും തോറും അവൾക്ക് ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നി. അപ്പോഴേക്കും മഴയ്ക്കൊപ്പം ഇടിയും മിന്നലും ശക്തമായിട്ടുണ്ടായി. അവളുടെ ഇട്ടിരുന്ന ഡ്രസ്സ് മുഴുവൻ നനഞ്ഞ ശരീരത്തോട് ഒട്ടിപ്പിടിച്ചു. അവിടെയും ഇവിടെയും ഓരോ സ്ട്രീറ്റ് ലൈറ്റ് ഒഴിച്ച മറ്റൊരു തരത്തിലുള്ള വെളിച്ചവും ആ റോഡിൽ ഉണ്ടായിരുന്നില്ല. മഴ കാരണം ആളുകളൊക്കെ നേരത്തെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഒരു കുഞ്ഞു പോലും ആ റോഡിൽ അവൾക്ക് ആശ്രയമായില്ലായിരുന്നു. തന്റെ ധൈര്യം മുഴുവൻ ഒലിച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ഈ രാത്രിയിൽ ഇനി താൻ എവിടേക്ക് പോകും? എത്രയൊക്കെ ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും താനൊരു പെണ്ണാണ്. കാമവെറി മൂത്ത ആളുകൾ ജീവിക്കുന്ന ഈ കാലത്ത് ഒരു രാത്രി പോലും തന്നെ പോലൊരു പെണ്ണ് സുരക്ഷിതയല്ല. ഓരോന്നോർക്കും തോറും അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളൊരു ബസ് സ്റ്റോപ്പിന്റെ സൈഡിലേക്ക് മാറി നിന്നു. മഴ തോരാതെ പെയ്യുകയാണ്. അവളുടെ മനസ്സ് പോലെയായിരുന്നു ഭൂമിയിലേക്ക് പതിക്കുന്ന മഴയും. പേമാരി പോലെ ആടി ഉലഞ്ഞുകൊണ്ട് ശക്തമായിട്ട് അവ പെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ആ വാഗണർ കൊണ്ടുവന്ന് മുൻപിലേക്ക് നിർത്തുന്നത്. അതിൽ നിന്നും ഇറങ്ങിയവർ തന്നെ ബലമായിട്ട് ആ കാറിലേക്ക് കയറ്റി. കുതിരാൻ ശ്രമിച്ചെങ്കിലും ബലം കിട്ടിയില്ല. ആരുടെ മുഖം ഇനി ഒരിക്കലും തൻ്റെ മുൻപിൽ കാണരുതെന്ന് ആഗ്രഹിച്ചോ, ആരുടെ അടുത്തേക്ക് ഇനി വരേണ്ടി വരരുതെന്ന് ആഗ്രഹിച്ചോ, അയാളുടെ അടുത്തേക്ക് തന്നെ വീണ്ടും എത്തിയിരിക്കുന്നു. ഇനി തൻ്റെ ജീവിതം എങ്ങോട്ടാണ്? തനിക്കിവിടെ നിന്നൊരു മോചനം ലഭിക്കില്ലേ? തൻ്റെ അച്ഛനെയും അമ്മയും ചേച്ചിയും ജിത്തേട്ടനെയും ഒന്നും കാണാൻ ഇനി എനിക്ക് ഭാഗ്യമില്ലേ? താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവരൊരിക്കലും ഇനി വിശ്വസിക്കില്ലേ? അതൊക്കെ ഓർക്കും തോറും അവളുടെ കണ്ണുനീർ താഴേക്ക് പതിച്ചുകൊണ്ടിരുന്നു. വാതിലിൽ ആരോ തട്ടി വിളിക്കുന്നത് കേട്ടാണ് അവൾ ഓർമ്മയിൽ നിന്നും തിരികെ വന്നത്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തുടച്ചിട്ട് അവൾ നിലത്തു നിന്നും എഴുന്നേറ്റു. പിന്നെ വാതിൽ തുറന്നു. അവനായിരിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൻ്റെ മുഖം ഓർക്കും തോറും അവനോടുള്ള പക അവൾക്ക് കൂടിക്കൊണ്ടിരുന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന മഹിയെ കണ്ടതും അവൾ ദേഷ്യത്തോടെ നോക്കി.
നീ വാതിലടച്ചിട്ട് ഇവിടെ എന്തെടുക്കുകയായിരുന്നു? അവളെ കണ്ടതും അവൻ കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ എന്തെടുക്കുകയാണെങ്കിലും തനിക്കെന്താ? അവളും തിരികെ ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു. ഇതെൻ്റെ വീടാ, ഇവിടെ എന്ത് നടന്നാലും അറിയാനുള്ള അവകാശം എനിക്കുണ്ട്. അവൻ സ്വയം കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. തനിക്ക് ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്ത്. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവനും ദേഷ്യം വന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അതേടി, എനിക്ക് ഭ്രാന്താണ്. ആ ഭ്രാന്തിനെ ചികിത്സിച്ച് മാറ്റാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇനി എൻ്റെ ഭ്രാന്തിനെ ചികിത്സിച്ച് മാറ്റേണ്ടത് നീയാണ്. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞതും നിറഞ്ഞൊഴുകിയ കണ്ണുകളുമായി അവൾ തിരികെ അവനെയും നോക്കി. തനിക്ക് എന്നെയൊന്ന് കൊന്നു തരാൻ പറ്റുമോ? ഇങ്ങനെ നരകിക്കുന്നതിനേക്കാൾ ഭേദം താൻ എന്നെ അങ്ങ് കൊന്നു തരുന്നതാ. അവളുടെ വാക്കുകളിൽ ദയനീയ ഭാവമായിരുന്നു. അതിനവൻ പുച്ഛത്തോടെ അവളെ നോക്കി ചിരിച്ചു. നിന്നെ ഞാൻ കൊല്ലില്ല, വളർത്തും, സ്നേഹിച്ച് സ്നേഹിച്ച് വളർത്തും. കൊല്ലാനായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയൊന്നും ചെയ്തു കൂട്ടേണ്ട കാര്യമില്ലായിരുന്നു മോളെ. അവൻ പറഞ്ഞുകൊണ്ട് മുറിക്കകത്തേക്ക് നടന്നു. പിന്നെ അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ തിരിഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകാനാണ് നിന്റെ തീരുമാനമെങ്കിൽ, അങ്ങനെ എന്തേലും ചിന്ത നിനക്കുണ്ടെങ്കിൽ അതെൻ്റെ മോളെ തൽക്കാലം മാറ്റിവെച്ചേക്ക്. ഇനി ഇവിടെ നിന്നും നിനക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ നീ എപ്പോഴെങ്കിലും ശ്രമിച്ചാൽ. അവൻ അവൾക്ക് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ അമ്മയും പെങ്ങളും നാളെ വരും. അവരെൻ്റെ ജീവനാണ്. എന്നോടുള്ള ദേഷ്യം എൻ്റെ അമ്മയോടോ പെങ്ങളോടോ നീ കാണിച്ചാ. അവൻ വീണ്ടും അവളെ നോക്കി താക്കീതോടെ പറഞ്ഞു. അതിനവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ട് അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി വലുതാണല്ലേ? നിങ്ങൾ നിങ്ങളുടെ അമ്മയും അനിയത്തെയും ജീവനത്തുല്യം സ്നേഹിക്കുന്നുണ്ട് അല്ലേ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ അതേ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോ എൻ്റെ കുടുംബമോ? എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയോ? എനിക്കവരാരുമല്ലേ? അവരുടെ മുൻപിൽ താൻ എന്നെ വെറുമൊരു ശ്ശേ, താൻ പറഞ്ഞല്ലോ തനിക്ക് പെങ്ങളാണെന്ന്. ആ കുട്ടിയാണ് എൻ്റെ സ്ഥാനത്തെങ്കിൽ അവളുടെ ആങ്ങളെയായി താനെന്ന് എന്ത് ചെയ്തേനെ? തനിക്കോ തൻ്റെ അമ്മയ്ക്കോ അത് സഹിക്കാൻ കഴിയായിരുന്നോ? ഇല്ല അല്ലേ? എൻ്റെ കുടുംബത്തെ എന്നിൽ നിന്നും അകറ്റിയപ്പോൾ തനിക്ക് സമാധാനമായല്ലേ? ഇത്രയൊക്കെ താൻ ചെയ്തു കൂട്ടാൻ മാത്രം ഞാൻ എന്ത് തെറ്റാണോ തന്നോട് ചെയ്തത്? എനിക്ക് നീ ചെയ്തത് തെറ്റ് തന്നെയാണ് ആരോഹി. എല്ലാവരും ബഹുമാനിക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് നീ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അപമാനിച്ചത്. അതും ചെയ്യാത്ത തെറ്റിന്. എനിക്ക് നിന്റെ ന്യായീകരണങ്ങളൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞാ പറഞ്ഞതാണ്. എൻ്റെ അമ്മയോടോ അനിയത്തിയോടോ നീ എന്തേലും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞ ഇങ്ങനെയായിരിക്കില്ല ഞാൻ പെരുമാറുന്നത്. അവൻ കൈ ചൂണ്ടി താക്കീതോടെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഭീഷണിപ്പെടുത്തുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്താൽ നിനക്കുള്ള ശിക്ഷ പറയാത്തത് എന്നല്ലേ നീ ഇപ്പോൾ വിചാരിക്കുന്നത്? പറഞ്ഞിട്ട് ചെയ്യുന്നതിലൊരു ത്രില്ലില്ലല്ലോ മോളെ. നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിന് ശിക്ഷ തരുമ്പോൾ നീ അറിയുന്നതല്ലേ അതിൻ്റെ ഒരു രസം. അവൻ അവളുടെ കവളിൽ കൈകൊണ്ട് ചെറുതായി തട്ടി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈകളെ തട്ടി മാറ്റി.
ഇപ്പോൾ നീ എത്ര വേണമെങ്കിലും തട്ടിമാറ്റിക്കോ, പക്ഷെ ഒരു ദിവസം ഇതൊക്കെ എൻ്റെ കയ്യിൽ തന്നെ വരും. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകാതെ അവൾ വീണ്ടും സംശയത്തോടെ നെറ്റി ചുളിച്ചു. അതായത് മിസ്സിസ് ആരോഹി മഹാദേവൻ, നീ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. എന്നായാലും ഈ ശരീരത്തിൻ്റെ അവകാശി ഇനി ഞാൻ മാത്രമാണ്. അതിനിനി അധിക ദൂരമില്ല. ഇപ്പോൾ നീ തട്ടിമാറ്റിയ ഈ കൈകൾ തന്നെ നിന്റെ ശരീരത്തിൽ ഓടി നടക്കും. അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു. താൻ എൻ്റെ ശരീരത്തിൽ അങ്ങനെ തൊടുന്നുണ്ടെങ്കിൽ അതെൻ്റെ ജീവനറ്റ വെറും ഒരു ശവത്തെ മാത്രമായിരിക്കും. അവൻ തിരിഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് നിന്നു. പിന്നെ വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നു, ഒരുതരം വികാരത്തോടെ.